വണ്ടീൻ്റെ എല്ലാ എന്തെന്ന് പറയുക,
എല്ലാ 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 പരിഹാരം ഉണ്ടാവും.
എന്ത് രോഗങ്ങൾക്കും നമ്മളെ എന്താണ് T4 Tech, T4 ടെക്കിൽ പരിഹാരമുണ്ട്.
T4 Tech, T4.
ആ ടൊയോട്ടൻ്റെ ജെന്യൂൻ പാർട്സ് എല്ലാ സാധനങ്ങളും. ഓക്കെ, എന്നാൽ സെറ്റ്. ഓക്കെ, വണ്ടീൻ്റെ എന്തൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്?
നമ്മൾ മെക്കാനിക്കപരമായിട്ട് എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്.
മെക്കാനിക്ക്,
പിന്നെ ബോഡി ഷോപ്പായിട്ട് ബോഡി വർക്ക് എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാം ചെയ്യുന്നുണ്ട്.
ബോഡി വർക്ക് എല്ലാം ചെയ്യുന്നുണ്ട്, ഇലക്ട്രിക്കൽ, ഓയിൽ സർവീസ്, പിന്നെ ഇടിച്ച വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ
ഇലക്ട്രിക്കൽ എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാം ചെയ്യുന്നുണ്ട്. അല്ല, അതെ അതെ, ബോഡി വർക്ക് ഇവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പം
ആ ഇത് ആ ഓക്കെ,
അത് ടൈപ്പ് 4 കൺവേർട്ട് ചെയ്ത ഇന്നോവയാണത്.
അതില്ലേ.
ആ ഒരു ടൈപ്പ് 2 മോഡലിൽ നിന്നും ടൈപ്പ് 4ലോട്ട് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
ആ സംഭവം ഇതാണ് കേട്ടോ, T4 Tech എന്നാണ് നമ്മളെ സർവീസ് സെൻറ്ററിൻ്റെ പേര്. Multi branded car service centre, general service, body painting. ഇവിടെ ചെയ്യാത്ത പരിപാടികളൊന്നുമില്ല. അങ്ങോട്ട് നോക്കിക്കോളി, വണ്ടികൾ എന്തൊക്കെയാ കിടക്കുന്നത് നോക്കി. അപ്പോൾ guys, welcome to my channel. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാനും വാപ്പിച്ചാണ് കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളുടെ വണ്ടിക്ക് സ്റ്റെയറിങ് ഭയങ്കരമായിട്ട് എന്താ വെച്ചേ പ്ലേ ആയി പോകും, ഭയങ്കര ഫ്രീ ആവുക സ്റ്റെയറിങ്.
പ്ലേ ആയി.
ടയറൊക്കെ ഇങ്ങനെ സ്റ്റെയറിങ് ഇങ്ങനെ കറക്കുമ്പോൾ ടയർ കറങ്ങുന്നൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റെയറിങ് ഭയങ്കര പ്ലേ കൂടുതൽ, ഭയങ്കര ഫ്രീ ആയിട്ട് കറങ്ങാം.
സ്റ്റെയറിങ്ങിന് പ്ലേ കൂടുതൽ, ഭയങ്കര പ്ലേ. അതിനൊരു ശബ്ദം വരും ബോക്സിനകത്ത്,
എന്തോ ഒരു സൗണ്ട് വരുന്നുണ്ട് സ്റ്റെയറിങ് ബോക്സിൻ്റെ അകത്തുനിന്ന്.
സ്റ്റെയറിംഗ് ബോക്സിനകത്ത്. അതിനകത്തൊരു ചെറിയ കുട്ടി മോട്ടറുണ്ട്.
അതിൻ്റെ ഉള്ളിലൊരു കുട്ടി മോട്ടർ ഉണ്ട്. അപ്പോൾ അത് എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫ്രണ്ടിൻ്റെ പുതിയൊരു സർവീസ് സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യുന്നുണ്ട്. ഓയിൽ സർവീസും ഇലക്ട്രീഷ്യനും എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അങ്ങോട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മളെ kakkavayal സുതിക്കവല എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ നമ്മളെ ഇതുള്ളത്. ഏത് സർവീസ് സെൻ്റർ ഉള്ളത് ഞാൻ അങ്ങോട്ട് എത്തുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളാ കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നൈസായിട്ട് ഇൻഡിക്കേറ്റർ ഇട്ടോളി. എന്താന്ന് പറഞ്ഞാൽ ഒന്ന് എന്താണെന്നൊന്ന് അറിയണമല്ലോ. വണ്ടി ലോങ്ങൊക്കെ നമ്മളെങ്ങോട്ടേലും പോവുകയാണെങ്കിൽ ഒരു സീനെ പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് മെല്ലെ ചവിട്ടി ചവിട്ടി. ഇതിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ T4 Tech എന്നാണ് ഇതിൻ്റെ പേര്. നമ്മളെ കാക്കവയലിൽ പട്ടരുപടിയിലാണ് കേട്ടോ ഇത് സംഭവം ഉള്ളത്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് കയറ്റുന്ന വണ്ടി ഇതാണ് കേട്ടോ. നോക്കി ലെഫ്റ്റ് സൈഡിലാണ് multi brand car service centre, general service എന്നൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ എന്താണ് സംഭവം എന്നുള്ളതൊന്ന് വണ്ടിയിൽ ചെക്ക് ചെയ്ത് നമ്മൾ ചെക്ക് ചെയ്ത് സംഭവം ഇതാണ് കേട്ടോ. T4 Tech എന്നാണ് നമ്മളെ സർവീസ് സെൻറ്ററിൻ്റെ പേര്. Multi branded car service centre, general service, body painting. ഇവിടെ ചെയ്യാത്ത പരിപാടികളൊന്നുമില്ല. അങ്ങോട്ട് നോക്കിക്കോളി, വണ്ടികൾ എന്തൊക്കെയാ കിടക്കുന്നത് നോക്കി. നമ്മളെ ഇവിടെ ഉണ്ടോ കാക്കവയലിലാണ് എല്ലാ വണ്ടികളും ഉണ്ട്. ഇവിടെ നമ്മളെ BM വരെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ ചെയ്യാത്ത വണ്ടികളൊന്നുമില്ല. നല്ല ആംബിയൻസ് ആണ്. ഇങ്ങനെ കയറി വരുമ്പം തന്നെ ഇവിടെ ഇതാണ് ഓഫീസ്. ഇത് ഓഫീസ്. അവിടെ മെയിൻ മുതലാളികളുടെ ഓഫീസ് സംഭവങ്ങളൊക്കെ. സർവീസ് സെൻറ്റർ ബാക്കിലാണ് ഇതിൻ്റെ സർവീസൊക്കെ ചെയ്യുന്ന. അവിടെ എല്ലാ വണ്ടികളും ഉണ്ട്, എല്ലാ വണ്ടികളും നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ. പിന്നെ ടൊയോട്ട എന്തൊക്കെയായിരുന്നു? ടൊയോട്ട ഉണ്ട്, ഹ്യുണ്ടായിൻ്റെ, മെഴ്സിഡീസ്, ഓഡി, വോൾസ് വാഗൻ, മാരുതി, പിന്നെ ടാറ്റ. ചെയ്യാത്ത വണ്ടികളൊന്നുമില്ല. പെയിൻറ്റിങ് അടക്കം ഇവിടെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റേഷൻ. ഇവിടെ "Do not enter without permission" എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടോ. ഇത് ലിഫ്റ്റൊക്കെ ഇവിടെ ഒന്ന്, രണ്ട്, രണ്ട്, മൂന്ന് ലിഫ്റ്റും സംഭവങ്ങളൊക്കെ ഉണ്ടോ. ഇടിച്ച വണ്ടികളും എല്ലാ വണ്ടികളും നമ്മളിവിടെ സർവീസ് ചെയ്യുന്നുണ്ട്. കണ്ടതൊക്കെ അത് ഒരു ഡസ്റ്റർ, ഇത് ഇതാ അവിടെ ഒരു ഇന്നോവ ക്രിസ്റ്റ, ഇവിടെ ഒരു വോൾസ് വാഗൻ, ഇവിടെ ഒരു ഇന്നോവ, അവിടെ ഒരു ഇന്നോവ. ഇതിവിടെ വേറൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിവിടെ ഇതെന്താ സംഭവം?
ഇത് പെയിന്റിംഗ് ബൂത്താണ്.
നിങ്ങളൊന്ന് പറയില്ലേ?
ആ, പറയാം.
ഇത് ഇവിടുത്തെ ഒരു മുതലാളി. നിങ്ങളെ പേരെന്തായിരുന്നു?
സനല്ല.
സനല്.
ആ, ഇത് പെയിന്റിംഗ് ബൂത്താണ് നമ്മുടെ.
ഇവിടെ എന്താ സംഭവം ഇത്? പെയിന്റിങ്.
അതെ, കാരണം പെയിന്റിംഗ് ബൂത്ത് തന്നെ നമ്മളെ പുറത്തൊക്കെ പെയിന്റ് അടിക്കുമ്പോഴേ നമ്മളെ ഹീറ്റിംഗ് ഒന്നും കറക്റ്റ് പാനലിലോട്ട് വരത്തില്ല.
പെയിന്റിങ് ബൂത്ത് എന്ന് പറയുമ്പോൾ ആഹാ,
അപ്പോൾ അതൊക്കെ കറക്റ്റായി മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഈ ഹീറ്റിങ്ങിൽ 30 അതിൻ്റെ ഉള്ളിൽ.
ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്, ആ ഇതിൻ്റെ ഉള്ളിലല്ലേ?
ആ, അതെ.
ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെയിന്റിങ് ബൂത്താണ്. ഇതിൻ്റെ ഉള്ളിൽ പുറത്തുള്ള പൊടിയും അതും സാധനങ്ങളൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് പോകില്ല. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ എയറാണ് ഫുള്ള്.
ഇതിനോട് നമ്മൾ വണ്ടി ഹീറ്റാക്കി വരെ ചെയ്യാം. ഇപ്പോൾ തണുപ്പ് കാലത്ത്, മഴക്കാലത്ത് വണ്ടി അടിക്കണമെങ്കിൽ
ആ, ഈ തണുപ്പുള്ള സമയത്തൊന്നും നമുക്ക് വണ്ടി പെയിന്റ് ചെയ്യാൻ പറ്റൂലല്ലോ അല്ലേ?
പെയിന്റ് പുറത്തിട്ട് ചെയ്യാൻ പറ്റില്ല. ഇതിൽ ആ ഒരു കാലാവസ്ഥ കറക്റ്റായിട്ടുണ്ടാവും.
ആ, ആണ് ആണ്.
ഒരു 60 ഡിഗ്രി വരെ നമുക്ക് ചൂടുണ്ടാവും.
ആ, ഇതിൻ്റെ ഉള്ളിൽ ചൂടുണ്ടാവും.
ചൂടാക്കാം, വണ്ടി ഡ്രൈ ആയി പുറത്താക്കാം.
ആ, ഓക്കെ, അങ്ങനെ വേണ്ടി ഇവിടെ വണ്ടി പെയിന്റിങ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഏത് സമയത്തും നമുക്ക് വണ്ടി പെയിൻറ്റ് ചെയ്യാം. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തണുപ്പുള്ള സമയത്തൊന്നും ചിലപ്പോൾ പെയിൻറ്റ് വണ്ടിയുമ്പോൾ പിടിക്കൂലല്ലോ. ഇതാണ്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്വിഫ്റ്റ്, ഇവിടെ വണ്ടികളെല്ലാ വണ്ടികളും സർവീസ് ചെയ്യുന്നുണ്ട്. ഒന്നുമില്ലല്ലേ വണ്ടി സർവീസ് ചെയ്യാത്തൊരു വണ്ടികളും ഇല്ല, എല്ലാം ചെയ്യുന്നുണ്ട്.
ഇല്ലല്ല, നമ്മളെല്ലാ വണ്ടിയും എടുക്കും.
എല്ലാ വണ്ടികളും സർവീസ് ചെയ്യുന്നുണ്ട്. ഒന്നും ഇങ്ങോട്ട് വരും പുറത്തേക്ക്. എല്ലാ വണ്ടികളും സർവീസ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് മുതലാളിനോടൊന്ന് ചോദിച്ചു നോക്കാം. വണ്ടീൻ്റെ എന്തൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്?
നമ്മൾ മെക്കാനിക്കപരമായിട്ട് എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്.
മെക്കാനിക്ക്,
പിന്നെ ബോഡി ഷോപ്പായിട്ട് ബോഡി വർക്ക് എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാം ചെയ്യുന്നുണ്ട്, ഇലക്ട്രിക്കൽ എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ബോഡി വർക്ക് എല്ലാം ചെയ്യുന്നുണ്ട്, ഇലക്ട്രിക്കൽ, ഓയിൽ സർവീസ്, പിന്നെ ഇടിച്ച വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആ ഇത് ആ ഓക്കെ,
അല്ല, അതെ, ബോഡി വർക്ക് ഇതാ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പം അത് ടൈപ്പ് 4 കൺവേർട്ട് ചെയ്ത ഇന്നോവയാണത്.
അതില്ലേ?
ആ ഒരു ടൈപ്പ് 2 മോഡലിൽ നിന്നും ടൈപ്പ് 4-ലോട്ട് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
ആ, ഓക്കെ ഓക്കെ. എങ്ങനെ ടൈപ്പ് 2?
ടൈപ്പ് 2 വണ്ടിയാണ് ആ അവിടെ കിടക്കുന്ന വണ്ടി.
ആ, ടൈപ്പ് 2-വിൽ നിന്നോ ടൈപ്പ് 4-ലേക്ക് കൺവേർട്ട് ചെയ്യാൻ വണ്ടിയാ ഇത്.
ടൈപ്പ് 4-ലോട്ട് കൺവേർട്ട് ചെയ്യണം. ഇത് ഫുൾ ബോഡി പെയിന്റിംഗ് ആണ്.
ആ, ഇതൊക്കെ പെയിൻറ്റിംഗ് ഒക്കെ നമ്മളിപ്പോൾ ചെയ്താണല്ലേ?
ഇതെല്ലാം റിമൂവ് ചെയ്തിട്ട് ചെയ്യാം.
ഇതാ ഈ വണ്ടി ഉണ്ടോ നോക്കി, ഈ വണ്ടീൻ്റെ ഫുൾ പെയിൻറ്റിങ് നോക്കി, ശരിക്കും ഒറിജിനൽ പോലെ തന്നെ ഉണ്ടല്ലേ? ടച്ച് ചെയ്യുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഇല്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇത് ഫൈനലായിട്ട് സ്റ്റേജ് വന്നിട്ട് ആയിട്ടില്ല.
ഇതാണ്ടോ ശരിക്കും ഒറിജിനല്. ആ, ഫൈനലായിട്ടില്ല, പക്ഷെ എന്നാലും നല്ല ഗ്ലൈസിങ് എന്തുണ്ട് വണ്ടി ഇത്.
ഇത് കണ്ടോ, ഇത് റിമൂവ് ഡോറെല്ലാം അഴിച്ചെടുത്തിട്ട് തന്നെ ചെയ്യാം. നമ്മളങ്ങനെ ടച്ചൊന്നും ചെയ്യാറില്ല.
ആ, ഡോറൊക്കെ, ആ ഓക്കെ ഓക്കെ.
എല്ലായിടത്തും ഒരേ ഫിനിഷിംഗ് ആയിരിക്കും.
എല്ലായിടത്തും നല്ല അടിപൊളിയായിട്ട് ഇവർ പെയിൻറ്റിങ്. ഇവിടെ ചെയ്യാത്ത സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒന്നും കൂടി പറയാം, കാക്കവയൽ പട്ടരുവടി അല്ലേ?
ശുചിക്കവല.
സുതിക്കവല.
സുതിക്കവല പറഞ്ഞ് മാറിപ്പോയതാണ് കേട്ടോ. സുതിക്കവലയാണേ, ഞാൻ പട്ടരുപടി പോയി പറഞ്ഞു. സുതിക്കവലയാണ്ടോ സംഭവം. കാക്കവയൽ ഇത് നോക്ക്, ഇവർ പെയിന്റിങ്ങും എല്ലാ സംഭവങ്ങളും ചെയ്തിട്ടുണ്ട്.
നമ്മുടെ അപ്പുറത്തെ സെക്ഷനുണ്ട്, ആ സെക്ഷനിൽ വർക്ക് നടക്കുന്നത്.
അവിടെ എന്താ വർക്ക്?
ഇവിടെ പ്രിപ്പറേഷനാണ്, ബോഡി വർക്കാണ് കൂടുതൽ.
ആ, അവിടെ വണ്ടി ഇടിച്ച വണ്ടികളൊക്കെ അല്ലേ? അവിടെ ഇടിച്ച വണ്ടികളും അങ്ങനെയുള്ള വണ്ടികളൊക്കെ.
ഇത് കോഴിക്കോട് ലോറയാ, ലോറ. ഇത് ലോറ എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ലോറ എന്ന് പറയുന്ന, ലോറ എന്ന് പറയുന്ന ഇത് സ്കോഡയാ?
ആ അതെ, പഴയ വണ്ടി, സ്കോഡയുടെ പഴയ വണ്ടി.
ആ, ഇത് സ്കോഡേന്റെ വണ്ടിയല്ലേ? ആ, ഓക്കെ ഓക്കെ. ഇതിപ്പോ എന്താ സംഭവം?
ഇത് നമ്മൾക്ക് ഇത് അവർ റീപെയിന്റ് ചെയ്യാൻ കസ്റ്റമറെ സജസ്റ്റാണ്, റീപെയിന്റ് ചെയ്യാൻ ബോഡിയുടെ ഒരു കളറാണ് സജസ്റ്റ് ചെയ്യുന്നത്.
ആ, റീപെയിന്റ് ചെയ്യാൻ വേണ്ടി. ആ, ഇതിപ്പോ റീപെയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ഇത് നോക്ക്, ഫുള്ള് പേപ്പറൊക്കെ ഒട്ടിച്ചിട്ട് ഇനി എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റും അത്.
അതിന് ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്. ഇനി അതേപോലെ സാൻഡിങ് എല്ലാം ചെയ്ത് നോക്കാക്കി.
ആ, എല്ലാം ചെയ്തിട്ടില്ലേ? ആ, ഓക്കെ. അതേമാതിരി സാൻഡിങ് ഒക്കെ ചെയ്തിട്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അതേപോലെ ഏതാണ്ടല്ലേ ഇവിടെ ഓരോന്ന് ചെയ്യുന്നുണ്ട്. ഇതേപോലെ സാൻഡ് പേപ്പറൊക്കെ ഇട്ട് പോളീഷൊക്കെ ചെയ്തിട്ടാണ് ഇവർ ഓരോന്ന് ചെയ്യുന്നത്. ഇത് കണ്ടോ? പിന്നെ ഇവരിവിടെ വണ്ടീൻ്റെ സീറ്റ് കവറൊക്കെ ഭയങ്കര ക്ലീനാക്കി സീറ്റ് കവറും എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി സർവീസിങ് ഒക്കെയാണ്. പിന്നെ ദാ ഇവിടെ വണ്ടി ഇടിച്ച വണ്ടീൻ്റെ പണ്ടൊക്കെ ചുറ്റിക കൊണ്ടൊക്കെ അടിച്ചിട്ടായിരുന്നല്ലോ ഉള്ളിലേക്ക് ഇടിച്ച് കയറിപ്പോയതൊക്കെ. ഇപ്പോൾ ഒരു മെഷീൻ വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. ഞാനത് ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല രസമുണ്ട് സംഭവം. ഇതാണ് ഇവരെ വർക്ക്ഷോപ്പ്. ഇവിടെ ചെയ്യാത്ത പരിപാടികളൊന്നുമില്ല. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടീൻ്റെ എല്ലാ ഇടിച്ച വണ്ടികൾ, പിന്നെ ഇലക്ട്രിക്കല്, പിന്നെ അതേപോലെ ഓയിൽ സർവീസ്, എല്ലാ പണികളും ഇവിടെ ചെയ്യുന്നുണ്ട്. എല്ലാ വണ്ടികളും കൂടെ എന്തോരം വണ്ടികളാണെന്നറിയോ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. ഇവിടെ ഇന്നോവ ഉണ്ട്, ബൈക്ക് സർവീസ് ഇല്ല കേട്ടോ. ഇതാ ഇവിടെ കാറ്, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. നല്ല നല്ല കസ്റ്റമേഴ്സിനോടൊക്കെ ഭയങ്കര നല്ല അടിപൊളി ഡീലിങ്ങുമാണ് സംഭവം. സെറ്റ്. ഇതാ ഇവിടെ നോക്കിക്കോളി വണ്ടികൾ എത്ര എണ്ണാണെന്നുള്ളത്. ഇതാ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടെ ബൊലേറോ ഉണ്ട്, ഇവിടെ സുസുക്കി, ഇവിടെ റെനോൾട്ട്, ഇവിടെ മാരുതി, ഇവിടെ ടൊയോട്ട, ഇവിടെ ഫോർച്യൂണർ. വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കണ്ടോ, T4 tech, നമ്മളെ സുതിക്കവല കാക്കവയൽ. അപ്പോൾ ഗൈസ് നിങ്ങൾ കണ്ടല്ലോ നമ്മളെ വണ്ടിയൊക്കെ സെറ്റാക്കി. പിന്നെ ഇതാണ്ടോ BM ഒക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ വയനാട്ടിലുള്ളവർ നേരെ പോന്നോളുക. നേരെ എവിടേക്കാന്നറിയാ പോരുണ്ട് നമ്മളെ സുതിക്കവല. ഒന്നും കൂടി കാണിച്ചു തരാം. നമ്മളുടെ ഇതാണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നേരെ ഇതിലിങ്ങനെ വന്നിട്ട് ഇതാണ് നമ്മളുടെ സർവീസ് സെന്റർ കേട്ടോ. ഇതിന്റെ പേര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ T4 Tech multi branded car service centre. നമ്മൾ സുതിക്കവല അവിടെ വണ്ടിയൊക്കെ കണ്ടതൊക്കെ പണിയെടുപ്പിക്കാനുള്ള വണ്ടികളാണ്, പണിയെടുത്തുകൊണ്ടിരിക്കുന്ന വണ്ടി. കാക്കവയലില് സുതിക്കവല എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടത്. കട കട
ഇത് ഇങ്ങോട്ടെ വണ്ടികൾ ഇത്രയും വണ്ടികളൊക്കെ ഇവിടെ പണി വർക്ക്
ആ ഇങ്ങോട്ടല്ലേ. ആ അതാ ഇവിടെ സ്വിഫ്റ്റ്, ബുലേറോ, നിസാന് സാധനങ്ങൾ എല്ലാ വണ്ടികളും ഉണ്ട് കേട്ടോ മക്കളെ. നേരെ ഇങ്ങോട്ട് പോരി. നമ്മളുടെ സ്വന്തം ഇതാ വിപിൻ ബ്രോ ആണ് നമ്മളെ ചങ്ക് ബ്രോ. ഇതാ വേറൊരു ചങ്ക് ബ്രോ, എല്ലാവരും ഉണ്ട്. അപ്പോൾ നേരെ ഇങ്ങോട്ട് പോരി. ഇവിടെ എല്ലാ വണ്ടീൻ്റെ എല്ലാ എന്തെന്ന് പറയുക,
എല്ലാ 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 പരിഹാരം ഉണ്ടാവും.
എന്ത് രോഗങ്ങൾക്കും നമ്മളെ എന്താണ് T4 Tech, T4 ടെക്കിൽ പരിഹാരമുണ്ട്.
T4 T4.
ആ ടൊയോട്ടൻ്റെ ജെനീൻ പാർട്സ് എല്ലാ സാധനങ്ങളും. ഓക്കെ എന്നാൽ സെറ്റ്. ഓക്കെ, ടൊയോട്ടൻ്റെ ജെനീൻ പാർട്സ് എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഓക്കെ മുത്തേ, അപ്പം നേരെ ഇങ്ങോട്ട് പോന്നോളിട്ടോ. സുതിക്കവല എവിടെ? കാക്കവയൽ.